Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈദിന് ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ആ ബ്രെഡൊന്ന് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിത് ആദ്യം ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് പാൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഒന്നര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഈ കോഴിമുട്ട കൂടി ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാൻ ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് ഏലക്കായ ഞാനിതുപോലെ അതിൻ്റെ ആ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ എല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതാ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അതിതുപോലെ ചെറിയ കഷ്ണാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഈ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പം അതുവരെ നമുക്കിതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചൈന ഗ്രാസും പഞ്ചസാരയും എല്ലാം കൂടിയിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചൈന ഗ്രാസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നും പിടിക്കാതെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഇതാ രണ്ട് ടീസ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് പിസ്തയുടെ എസൻസാണ് എടുത്തിട്ടുള്ളത്. അതൊരു മൂന്നോ നാലോ ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് pudding ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പം ഞാനിതാ pudding ട്രേ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതാ ലാസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിൽ ഇതുപോലെ കുറച്ച് ഡ്രോപ്സ് പിസ്തയുടെ എസൻസ് കൂടി ഒഴിച്ചിട്ട് ഒരു സ്പൂണിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഡിസൈൻ പോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു പുഡിങ്ങിന് പിസ്തയുടെ ഒരു ഫ്ലേവറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിസ്തയുടെ ഫ്ലേവർ തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് ആ ഒരു എസൻസ് വെച്ചിട്ട് ഇതുപോലൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഇതുപോലെ ഒരു ഡിസൈൻ പോലെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടൊന്ന് ചൂടാടി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ pudding ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ pudding ഇവിടെ കഴിക്കാൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എന്തായാലും ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.